നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത് കഴിഞ്ഞ ദിവസം യു ഡി എഫ് നടത്തിയിട്ടുള്ള karuvarakundu ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാർച്ചിനെ തുടർന്നുണ്ടായ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ്. നമുക്കറിയാം, യു ഡി എഫുകാര് കഴിഞ്ഞ നാല് വർഷക്കാലം ഒരു കാര്യവും ശ്രദ്ധയിൽപ്പെടുത്താനോ സമൂഹ മധ്യേ ഉയർത്തി സമരം നടത്താനോ തയ്യാറാകാതെ ഈ അവസാന നിമിഷം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങൾക്ക് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു സമരം നടത്തിയിരിക്കുകയാണ്. അവര് ജനങ്ങളോട് പറഞ്ഞ കാര്യവും അവര് പിന്നീട് അവിടെ പ്രവർത്തിച്ച കാര്യവും തമ്മിൽ ഒരുപാട് പിന്നെ വൈരുദ്ധ്യം നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. പഞ്ചായത്തിനെതിരെ അധിക്ഷേപം ചൊരിയുക, ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് മറ്റു കുറെ കോമിക്കുകൾ കാട്ടി ജനങ്ങളെ ചിരിപ്പിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിന്റെ നേതാക്കന്മാര് അവിടെ സംസാരിച്ചത്. നാലഞ്ച് മുദ്രാവാക്യങ്ങൾ അവര് പിന്നെ പോസ്റ്റർ പ്രചരണത്തിലൂടെയും അതുപോലെ തന്നെ അവര് വാഹന പ്രചരണത്തിലൂടെയൊക്കെ അവർ പ്രചരിപ്പിച്ച കാര്യങ്ങൾ, നാലഞ്ച് മുദ്രാവാക്യങ്ങൾ, അത് വളരെ കൃത്യമായി നമുക്ക് അവർക്ക് പറഞ്ഞ് മറുപടി കൊടുക്കാൻ പറ്റാവുന്ന മുദ്രാവാക്യങ്ങൾ തന്നെയാണ്. അതിൽ വാർഡ് വിഭജനത്തിന്റെ കാര്യം അവർ പറഞ്ഞു, കുടിവെള്ള കാര്യം, കുടിവെള്ള പിന്നെ പദ്ധതിയിലെ കാര്യം അവർ പറഞ്ഞു, ചെറക്കിലെ മണൽ വിഷയവുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ എല്ലാം അക്കമിട്ട് മറുപടി പറയാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയും. അതിന് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇവിടെ ഉണ്ട്, അവർ പറയും. അതേപോലെ തന്നെ നമ്മുടെ സി പി I M എന്നുള്ള നിലക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലക്ക് യു ഡി എഫ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം നെറികെട്ട പ്രചരണങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക എന്ന കൊണ്ട് മുന്നിട്ടിറങ്ങി ജനങ്ങൾക്ക് ഇടയിലാകെ ശക്തമായ പ്രചരണ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പൊ നമുക്കറിയാം, യു ഡി എഫിന്റെ ഒരു നേതാവ് ഇത് ഉദ്ഘാടനം ചെയ്യുന്ന ഘട്ടത്തിൽ, ഉദ്ഘാടനമാണോ മറ്റ് ആശംസാ പ്രസംഗമാണോ എന്നറിയില്ല, പ്രസംഗ മധ്യേ പിന്നെ അയാൾ നടത്തിയിട്ടുള്ള പ്രസംഗം എന്ന് പറയുന്നത് നമ്മളെ നാലാൾ കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ചൊരിയുന്ന പ്രസംഗങ്ങളാണ്. ഇവിടെ എന്താണോ അവർ പറഞ്ഞത് അതിന് നേരെ വിപരീതമായിട്ടാണ് അവിടെ പ്രസംഗിക്കുന്നത്. ആ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനെ എല്ലാവരെയും, അവിടെ എല്ലാ തരത്തിലുള്ള ജീവനക്കാരുണ്ട്, വനിതാ മെമ്പർമാരുണ്ട്, വനിതാ ജീവനക്കാരുണ്ട്, പുരുഷ ജീവനക്കാരുണ്ട്, താൽക്കാലിക ജീവനക്കാരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ വളരെ വൃത്തികെട്ട പരാമർശമാണ് യു ഡി എഫിന്റെ നേതാവ് അവിടെ നടത്തിയിട്ടുള്ളത്. ആ വൃത്തികെട്ട പരാമർശം എന്ന് പറയുന്നത് നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ച ചിത്രീകരിച്ച വാർത്താ ചാനലുകൾ വഴി ജനങ്ങൾ മുഴുവൻ കേട്ടോണ്ടിരിക്കുകയാണ്. എന്താ അദ്ദേഹം പറയുന്നത്? ഈ പറഞ്ഞ മുദ്രാവാക്യത്തെ കുറിച്ച് അദ്ദേഹം എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ട്? അവര് വെച്ച മുദ്രാവാക്യത്തെ കുറിച്ച് എന്തെങ്കിലും അവര് അതിനെ അക്കമിട്ട് പറയുന്നുണ്ട്? കെ എസ് ഇ ബി സബ്സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, K S E B substation ഇവിടെ ഉത്തരവ് വന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇവിടെ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. അന്ന് അവരുടെ തമ്മിൽ തല്ല് കാരണമാണ് ഈ K S E B substation ഈ ഒരു ഇത്ര അവസ്ഥയിൽ ഇരുപത്തൊന്ന് കാലഘട്ടം എന്ന് പറയുന്നത്.
ഇരുപത് വന്നത്.
കൊറോണ വൈറസ് ബാധിച്ച് നമ്മളെ നാട്ടിലാകെ ഒരു മനുഷ്യൻ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തി ഒന്നിലും ഒരു മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റില്ല. ആ സമയത്ത് കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുത്ത് നടത്തി. നിങ്ങൾക്കറിയില്ല, ഇവിടെ സാമൂഹ്യ അടുക്കള, സാമൂഹ്യ അടുക്കള വഴി ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഒരു ദിവസം ഭക്ഷണം അതാത് ആളുകൾക്ക് എത്തിച്ചു കൊടുത്തിരുന്നത്. അതേപോലെ തന്നെ പിന്നെ കോവിഡ് പരിശോധന, അതിന്റെ വാക്സിനേഷൻ ക്യാമ്പുകൾ ഓരോ അയ്യായിരം വീടുകളിലാണ് ഇതിന്റെ പരിശോധന നടത്തിയത്. karuvarakundu ഇൽ മാത്രമാണ് ഈ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും അധികം ഇതിന്റെ ആന്റിജൻ ടെസ്റ്റ് നടത്തി വാക്സിനേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് എല്ലാവർക്കും ഒരേപോലെ ക്യൂ നിൽക്കാതെ വലിയ പ്രതിസന്ധി ഇല്ലാതെ ഓരോ പ്രദേശത്തും ക്യാമ്പുകൾ നടത്തി വളരെ ജനകീയമായിട്ടാണ് ആ പരിപാടി നമ്മൾ അവതരിപ്പിച്ചത്. ഒരു ജനകീയ സംവിധാനമായി ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. ഈ രണ്ടു വർഷക്കാലവും പ്രത്യേക ആംബുലൻസുകൾ ഓരോ വാർഡ്, ചില വാർഡ് മെമ്പർമാർ അവരുടെ അവര് പ്രത്യേക വാഹനങ്ങൾ രോഗികളെ കൊണ്ടുപോകാനും അത് ടെസ്റ്റുകൾ നടത്താനും വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി. അങ്ങനെ എല്ലാ നിലക്കും ജനങ്ങളുടെ ഇടയിൽ ഇടപെട്ടുകൊണ്ടാണ് പ്രവൃത്തി നടത്തുന്നത്. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലാണ് ഒന്ന് സ്വതന്ത്രമായി ജനങ്ങൾ പുറത്തിറങ്ങാൻ തുടങ്ങിയത്. അന്ന് നമ്മൾ പല സ്ഥലങ്ങളും കണ്ടെത്തി. സ്ഥലം കണ്ടെത്തുന്നത് മുഴുവൻ മുട മുടക്കുന്ന പണിയാണ് ഇവർക്ക്. എല്ലാ സ്ഥലവും പോയി മുടക്കും. ഇവിടെ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരു സ്ഥലമാണ് നമ്മൾ പുന്നക്കാട് പഴയ K S B sub K S B ഓഫീസിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരു സ്ഥലം. ആ സ്ഥലം ആ വ്യക്തി സമ്മതിച്ചതാണ്. സമ്മതിച്ച് അയാൾ എല്ലാത്തിനും തയ്യാറായതാണ്. പക്ഷെ അവിടെ പോയിട്ട് അവിടെ ഇപ്പൊ നിലവിലുള്ള മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞാൻ, അങ്ങനെ പേരെടുത്ത് തന്നെ നമുക്ക് പറയാൻ കഴിയും, മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞാനും അതേപോലെ തന്നെ അവരുടെ കുറെ അനുയായികളും ചേർന്ന് ആ സമ്മതിച്ച ആളെ പോയി കണ്ട് അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് കേസിന് വേണ്ട സഹായം ചെയ്തു കൊടുത്താണ്. ഒരു കേസിന് പോയി കഴിഞ്ഞാൽ, ഒരു ഭൂമി സംബന്ധമായ ഒരു കേസിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല അതിന്റെ പ്രശ്നം. പഞ്ചായത്ത് കേസ് നടത്തി, കേസ് അനുകൂലമായി വിധി വന്നു. പക്ഷെ അപ്പോഴേക്ക് വീണ്ടും കേസിന് പോകുന്ന സ്ഥിതി ഉണ്ടായി. അങ്ങനെ കെ എസ് ഇ ബിക്ക് ഇത്തരം നൂലാമാലകളുടെ ഒരു സ്ഥലം എടുക്കാനും അവിടെ പണം ഇൻവെസ്റ്റ് ചെയ്യാനും അവർക്ക് അവരൊരു ബോർഡാണ്, ഗ്രാമപഞ്ചായത്ത് അല്ലത് ചെയ്യുന്നത്, കെ എസ് ഇ ബി ബോർഡാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരു വികസന പ്രവർത്തനങ്ങളും ആ നിലക്ക് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ. ഗ്രാമീണ മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇപ്പോ വീടുകൾ വീടുകളുടെ എണ്ണം കൊടുത്തതിൽ മൂന്നാം സ്ഥാനമാണ് ഗ്രാമപഞ്ചായത്തിലുള്ളത്.
പ്രമദമായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോ ഇന്നേ വരെ ഒരു ഹരിശ്രീ ഒരു അക്ഷരം മിണ്ടാൻ കഴിയാതെ അതിന് പിന്നെ അവർക്ക് അവസരം കിട്ടാതെ വന്നപ്പോ പിന്നെ എല്ലാ അതിർവരമ്പുകളും ഭേദിച്ചുകൊണ്ട് സി പി ഐ എമ്മിനെയും സി പി എമ്മിന്റെ നേതാക്കന്മാരെയും ഭരണസമിതിയെയും അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവനകളാണ് ഈ യു ഡി എഫുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ നേതാക്കന്മാർ നടത്തി. ഇത് വെറുതെ വിടില്ല. ഇത് ഞങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിയമപരമായിട്ട് തന്നെ നേരിടും, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ രാഷ്ട്രീയപരമായിട്ട് തന്നെ നേരിടും. അതിന് ചങ്കൂറ്റവും കരുത്തുള്ള പാർട്ടിയാണ് karuvarakundu ലെ ഈ പാർട്ടി. ഈ പാർട്ടി നാൽപ്പത് വർഷക്കാലത്തിന് ശേഷം അധികാരത്തിലേറിയതാണ്. ശക്തമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തിയിട്ട് തന്നെയാണ് ഈ karuvarakundu ഞങ്ങൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് അധികാരം കിട്ടിയപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ തന്നെ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അതിനെതിരെ ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല. കുടിവെള്ളത്തിന്റെ കാര്യം അവർ പറഞ്ഞല്ലോ. ഈ ജലനിധി എത്താത്ത കുന്നിൻ മലകളിൽ ഇവ നമുക്കറിയാം, ആലിക്കോട് അത് പൂച്ചിക്കുന്ന് പ്രദേശങ്ങളിൽ കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ചെലമ്പിലിക്കൈ പ്രദേശത്ത് കുന്നിൻ അവിടെ അതിന്റെ കുടിവെള്ള പദ്ധതി നടന്നു. അതേപോലെ തന്നെ ചെമ്പൻകുന്ന് മേഖലയിൽ എല്ലാ പ്രദേശത്തും പന്ത്രണ്ടോളം കുടിവെള്ള പദ്ധതികളാണ് ഇവിടെ ചെയ്തത്. ഈ തൊട്ടടുത്ത പരിസരത്ത് ഒരു പഞ്ചായത്തിൽ പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മാലിന്യമുക്ത കേരളം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ നടത്തിയ പ്രവൃത്തി karuvarakundu ലാണ് അതിന് മുൻകൈ എടുത്തത്. അതിന് പ്രത്യേകം വാഹനം തന്നെ വാങ്ങി, അതിന് യൂസേഴ്സ് ഫീ വാങ്ങി എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും തുരങ്കം വെച്ചുകൊണ്ടും കെ എസ് ഇ ബി തുരങ്കം വെക്കുന്നതും യു ഡി എഫ്. അടുത്ത ദിവസം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് വിട്ടു നൽകിയ സ്ഥലം ഡോക്ടർ സമ്മതിച്ചതാണ്, വാക്കാൽ സമ്മതിച്ചതാണ്. അവിടെ ഇവര് പോയി അവിടുത്തെ ഭൂമാഫിയകളെ കണ്ട് സമ്മർദ്ദം ചെലുപ്പിച്ച്, തൊട്ടടുത്ത ഭൂമാഫിയകളെ കണ്ട് സമ്മർദ്ദം ചെലുപ്പിച്ച് അയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അയാൾ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. എന്താ ഇതിന്റെ അവസ്ഥ? പട്ടിക്കാടൻ ശൈലേഷിന്റെ ഭൂമി സൗജന്യമായി വിട്ടു നൽകിയതാണ്. ആ പരിസര പ്രദേശത്തുള്ള പാവപ്പെട്ടവരെ പോയി കണ്ട് അവിടെയും ഇവർ കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കി. കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധിയുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഇങ്ങനെ ഒരു സംഭവം ഇൻവെസ്റ്റ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇവരുടെ സഹകരണം കൂടി വേണം. ഇവരുടെ സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ രണ്ടു മൂന്ന് തവണ ഇവിടെ സർവകക്ഷി യോഗം വിളിച്ചല്ലോ. ആ ഒരൊറ്റ ഒരു യോഗത്തിന് പോലും അവർ വന്നില്ല. എം എൽ എ അന്ന് ഇതിലാകെ കറങ്ങി നടക്കുകയായിരുന്നു. എം എൽ എ ആഞ്ഞടിക്കാൻ വേണ്ടി, ആക്ഷേപം ഉന്നയിക്കാൻ വേണ്ടി തുരങ്കം വെക്കുന്ന പണിയാണ് യു ഡി എഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിറക്കൽ മണലിന്റെ വിഷയം എന്താ സംഭവിച്ചത്? അതൊരു കറവ പശുവായിരുന്നു. ചിറക്കൽ മണൽ കോരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ karuvarakundu ന്റെ രാഷ്ട്രീയ ഒരു പിന്നെ ഒരു പരിസ്ഥിതി വെച്ച് എല്ലാ മഴക്കാലത്തും ചിറ നിറഞ്ഞ് മണൽ ഒഴുകും. അറുപത് ലക്ഷം, എഴുപത് ലക്ഷം, തൊണ്ണൂറ് ലക്ഷം ഫണ്ട് മാറ്റിവെച്ച് അത് കോരി ഒരു ഒരു വ്യക്തിയുടെ പറമ്പിൽ കൊണ്ടുപോയി കൂട്ടി അതും വിറ്റ് കാശാക്കുന്ന പണിയായിരുന്നു യു ഡി എഫ് ചെയ്തിരുന്നത്. ശക്തമായ അഴിമതിയല്ലേ അവിടെ നടന്നിരുന്നത്?
ചെയ്തു. എല്ലാ വർഷവും കോടികൾ മുടക്കാൻ സർക്കാരിന്റെ ഫണ്ട്, ജനങ്ങളുടെ നികുതി പിരിച്ച ഫണ്ട് അതിന്റെ ആവശ്യമില്ല. അതിന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് അവിടെ അത് അതിന്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും തയ്യാറാക്കി അതിന്റെ പ്രവൃത്തി നടക്കാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഇങ്ങനെ സൂക്ഷ്മമായി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ, ജനങ്ങളുടെ ഫണ്ട് അപഹരിക്കപ്പെടാതെ കൃത്യമായി കാര്യങ്ങൾ നടപ്പിലാക്കുന്ന, സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് ഭരണം നടത്തുന്ന ഒരു പാർട്ടിയാണ് അല്ലെങ്കിൽ ഒരു മുന്നണിയാണ് ഈ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിനെതിരല്ലാത്ത വീടുകൾ വാസയോഗ്യമാക്കാൻ വേണ്ടി നൂറുകണക്കിന്, അതിന്റെ എണ്ണൊക്കെ ഇവിടെ പറയും കൊടുത്തിട്ടുള്ളത്. ഈ സർക്കാരിന്റെ പിന്നെ ഒരു നയമുണ്ട്, എല്ലാ സ്കൂളുകളും ഹൈടെക് ആക്കണം. പുന്നക്കാട് സ്കൂൾ ഹൈടെക് ആക്കാൻ വേണ്ടി ഒരു കോടി രൂപ പാസാക്കിയത് ഇവര് അവിടുത്തെ ആളുകളെ വെച്ചിട്ട് അവരുടെ ഒരു സ്വാധീന മേഖല എന്നുള്ള നിലയ്ക്ക് അതിന് പാര വെച്ച് അവർ വിട്ടില്ലേ? അതിന് ഭൂമി കണ്ടെത്താൻ അവർ കഴിയും. ആ ഗ്രൗണ്ടിന്റെ പേരിൽ അവർ പ്രശ്നം ഉണ്ടാക്കിയില്ല. ഇതെന്താണ്? അവരുടെ അസൂയയാണ്, ഇവിടെ ഒന്നും നടക്കരുത് എന്ന അവരുടെ ആ ഒരു ചിന്തയാണ് ഈ പ്രതിസന്ധിക്ക് കാരണമായിട്ടുള്ളത്. ഇത് ഞങ്ങൾ കേട്ടടങ്ങിയിരിക്കുന്നു. പാർട്ടി സെക്രട്ടറി സഖാവ് ജെയിംസ് മാഷ പേരെടുത്തുകൊണ്ടാണ് പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാവ് ശ്രീമാൻ ഉണ്ണിൻകുട്ടി പ്രസംഗിച്ചത്. അതിന് അദ്ദേഹം മറുപടി പറയേണ്ടി വരും. നിയമപരമായി ഞങ്ങളത് അതിനുള്ള ഇത് നീക്കും. എന്താ അവിടെ പറഞ്ഞത്? സ്ത്രീ ആക്ഷേപ, സ്ത്രീ വിരുദ്ധ പ്രസംഗല്ലേ? ഞങ്ങൾ നിങ്ങൾ കേട്ടു നോക്കൂ. എന്താണ് എന്താ മുർഷി എന്താണ് ആ പാട്ട് പാടിയത്? സ്ത്രീയുടെ പേര് പരാമർശിച്ചുകൊണ്ടാണ് അവിടെ പരിഹസിച്ചത്. ഒരു സ്ത്രീയുടെ പേര് പരാമർശിച്ചത്, ഇവിടുത്തെ സ്ത്രീയുടെ അല്ല, അവരെ കുറിച്ചായിരിക്കും, നമുക്കറിയില്ല. ഞങ്ങൾ ഇതിലാരും അങ്ങനെ ചെയ്യുന്നില്ല. യു ഡി എഫിന്റെ ആളുകളെ കുറിച്ചാണ് അവർ പറഞ്ഞിട്ടുണ്ടാകുക. അങ്ങനെയാണെങ്കിൽ അത് അവർ നോക്കണം. അപ്പൊ ഇത്തരം വിഷയങ്ങൾ വായിൽ തോന്നിയത് കോതക്ക് പാട്ട് എന്നല്ല പറയേണ്ടത്. അന്തസ്വാഭിമാനത്തോടും കൂടി രാഷ്ട്രീയം രാഷ്ട്രീയമായി കണ്ട് നേരിൽക്ക് നേരിൽ കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമായ രാഷ്ട്രീയത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ രാഷ്ട്രീയപരമായും അല്ലാത്ത കാര്യങ്ങൾ നിയമപരമായും.
എന്ത് വികസനമാണ് യു ഡി എഫിന്റെ കാലത്ത് കൊണ്ടുവന്നിട്ടുള്ളത്? കഴിഞ്ഞ ആറേഴ് പതിറ്റാണ്ട് കാലം പിന്നെ പ്രധാനമന്ത്രി തൊട്ട് ഇവിടുത്തെ വാർഡ് മെമ്പർ വരെ ഒരേ ആളുകൾ ഭരിച്ചൊരു കാലം എത്രയോ കടന്നുപോയി. ഇവിടുത്തെ M L A, M P, M L A മന്ത്രിയായിരുന്നിട്ടുണ്ട്. Block panchayat, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഒക്കെ ഭരിച്ച ഒരു കാലം.
അത് ഇവിടെ ആരും ഭരിച്ചില്ലെങ്കിലും സർക്കാരിന്റെ പൊതു സംവിധാനങ്ങളുടെ ഭാഗമായി കുറെ കാര്യങ്ങൾ നടന്നു പോകും എന്നതല്ലാതെ എടുത്തു പറയത്തക്ക എന്ത് നേട്ടമാണ്? ആകെ പറയാനുള്ളത് ഒരു എക്കോ ടൂറിസമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള അഴിമതിയുടെ കണക്കുകളൊക്കെ അക്കാലത്ത് നാട്ടിലാകെ പാട്ടായിരുന്നു. ഇവിടെ മാത്രമല്ല, വണ്ടൂരും വാണിയമ്പലത്തുമൊക്കെ തുടങ്ങി വെച്ചിട്ടുള്ള ടൂറിസം പദ്ധതികള് കോടികളുടെ അഴിമതിയാണ് അതിന് കൂട്ടുനിന്ന ടൂറിസത്തിന്റെ ഉദ്യോഗസ്ഥനും എം എൽ എയും അന്ന് മന്ത്രിയായിരുന്ന വ്യക്തിയുമൊക്കെ തട്ടിയെടുത്തിട്ടുണ്ടെന്നുള്ളത് നാട്ടിലാകെ പാട്ടാണ്. കഴിഞ്ഞ നാലഞ്ച് വർഷമായി karuvarakundu വിദ്യാഭ്യാസ മേഖലയിൽ ഇരിക്കുന്നതിൽ പലരും അധ്യാപകരായതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത്, നമ്മുടെയൊക്കെ വിദ്യാലയങ്ങൾ, പൊതുവിദ്യാലയങ്ങൾ ഈ രീതിയിലേക്ക് മാറിയത് ഏത് കാലത്താണ് നമ്മൾ കണ്ടുപോയത്? ഈ റോഡ്, മലയോര ഹൈവേ, ഇത് എന്നാ വന്നത്? ഇതാരാ കൊണ്ടുവന്നത്? ഇത് എം എൽ എ ആണ്. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് ആയിരം കോടി ഫണ്ട് കൊടുത്തു. ആയിരം കോടി എന്ന് പറഞ്ഞാൽ ശരാശരി നമുക്കറിയാം നമ്മുടെ നാട്ടിൽ കിട്ടേണ്ട ഫണ്ട് അതിന് കിട്ടിയിട്ടില്ല. ഇവിടെ ആകെ ആദ്യം ഒരു കോടി രൂപയുടെ ഫണ്ട് റോഡുകളുടെ പതിച്ചു, ഇപ്പൊ ആകെ രണ്ട് റോഡ് മാത്രമായി ചുരുങ്ങി. മറ്റു പല സ്ഥലങ്ങളിൽ രണ്ട് കോടിയും മൂന്ന് കോടിയും ചില മണ്ഡലം പഞ്ചായത്തുകളിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴാണ് എന്തെല്ലാം ഞങ്ങൾ കോളേജ് ഇല്ലാത്ത ഈ അടുത്തൊരു പ്രദേശമുണ്ട്. എന്തുകൊണ്ടാണ് നമുക്കൊരു കോളേജ് കൊണ്ടുവരാൻ കഴിയാതെ പോയത്? ഒരു കോളേജ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അനുമതി സർക്കാർ കൊടുത്തതിന്റെ ഭാഗമായി അത് സ്വന്തം ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് സ്വകാര്യ സ്വത്താക്കി മാറ്റിയല്ലേ ഇത്? ഇവിടെ ഒരു പിന്നെ സി എച്ച് സി ഉണ്ട്. കാളിയാവിനേക്കാളും ഏറ്റവും കൂടുതൽ സൗകര്യമുള്ള സ്വന്തം സ്ഥലമുള്ള സർക്കാരിന്റെ ഫണ്ട് കോടിക്കണക്കിന് ഉറുപ്പിയുടെ കെട്ടിടങ്ങളുള്ള karuvarakundu എന്തുകൊണ്ട് കിടത്തി ചികിത്സയ്ക്ക് സൗകര്യം ചെയ്തില്ല? അതാണ്. അതേപോലെ തന്നെ നമ്മുടെ നമുക്കറിയാം നമ്മുടെ പിന്നെ സ്പോർട്സ്, നമ്മുടെ പിന്നെ ഗ്രൗണ്ടുകൾക്ക് നിരന്തരം ഞങ്ങൾ പോയി കണ്ടതാണ്. ഫണ്ട് കൊടുത്തത് ചോക്കാടിനാണ്. karuvarakundu വലിയ പഞ്ചായത്തൊന്നും അല്ലല്ലോ ചോക്കാട്. അപ്പോ ആ രീതിയിൽ karuvarakundu വളരെ നിഷേധാത്മകമായ സമീപനമാണ് നടത്തുന്നത്. നിങ്ങൾക്കറിയോ, ഫയർ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിരന്തരം മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഈ വണ്ടൂർ അസംബ്ലി മണ്ഡലത്തിൽ ഒരു ഫയർ സ്റ്റേഷൻ ഉണ്ട്. വീണ്ടും ഒരു ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെങ്കിൽ നിങ്ങളുടെ എം എൽ എയുടെ എം എൽ എയോട് നമ്മൾ പൊതുവേദിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ സർവകക്ഷി യോഗത്തിൽ ആ രീതിയിൽ karuvarakundu വരേണ്ട എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ഇവിടെ പറഞ്ഞു. സബ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുള്ള സർവകക്ഷി യോഗത്തിൽ ബഹുമാനപ്പെട്ട പി ടി എ അല്ല നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലമുടമയെ വിളിച്ച് അയാളെ സമ്മതിച്ച് സർവകക്ഷി യോഗത്തിൽ അത് ഒന്നും കൂടി പ്രഖ്യാപിച്ച് ഇയാളെ വിളിച്ചു വരുത്തി ഒപ്പിട്ട് വാങ്ങാൻ വേണ്ടിയുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായി സർവകക്ഷി യോഗം വിളിച്ച് എം എൽ എ ഉൾപ്പെടെ വരാമെന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കിയതാണ് ഇവിടുത്തെ ഈ പറയുന്ന സബ് സ്റ്റേഷൻ ഇല്ല എന്ന് നിലവിളിക്കുന്ന ആളുകൾ ചെയ്തത്. പൊതു സംവിധാനങ്ങൾക്കൊക്കെ കൂട്ടുനിൽക്കും.
ഇപ്പൊ നിങ്ങൾക്കറിയുമോ, പുന്നക്കാട് നടക്കുന്ന ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പാർട്ടിയുടെ തീരുമാനത്തിന്റെ ഭാഗമായി അതിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി അതിനെ ഒരു വാഹനം ഇറങ്ങുന്നതിന് വേണ്ടി നിലവിലുള്ള ബസ് വെയിറ്റിംഗ് ഷെഡിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റിക്കൊണ്ടാണ് അതിന്റെ റോഡിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ അത് തടയാമായിരുന്നല്ലോ. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡിന്റെ പക്ഷെ karuvarakundu ഗ്രാമപഞ്ചായത്ത്, സി പി എം ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് കൊടുത്തു. സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയായ ഞാൻ അവര് വിളിച്ച ഷെയർ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് അവരെ വിളിച്ച യോഗത്തിൽ ചെന്ന് ഷെയർ എടുത്ത് നമ്മൾ അതിനോട് സഹകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഏതൊരു തങ്ങളാണ് അതിന് ഷെയർ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അല്ല, അതിന് പണം ഞാൻ ഏൽപ്പിച്ചത്. നമ്മൾ ഇത്തരത്തിൽ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒന്നും എതിരല്ല. പക്ഷേ യു ഡി എഫ് കാണിക്കുന്ന അങ്ങനെയല്ല. നമുക്കൊക്കെ ഇത്തരത്തിലുള്ള എന്തെല്ലാം അഴിമതികൾ പറയാം. ഇപ്പൊ നജാത്ത് സ്കൂളുമായി ബന്ധപ്പെട്ട വിദ്യാലയമാണ് കൊമ്പ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യാം. ഇതേപോലെ നമുക്ക് ബന്ധപ്പെട്ട് ഇപ്പൊ ഒരു അഴിമതി വന്നിട്ടുണ്ട്. അതൊരു സർവീസ് ബാങ്കുമായി ബന്ധപ്പെട്ട സർവീസ് ബാങ്കില് ഈ ആളുകൾ ഒപ്പിടാത്ത എട്ട് ലക്ഷം രൂപയുടെ ലോൺ കൊടുത്തതായി ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ടല്ലോ. പോലീസ് സ്റ്റേഷനിൽ പരാതി പോയിട്ടുണ്ടല്ലോ. അതൊരു സർവീസ് സംഘമായി ബാങ്ക് ആയതുകൊണ്ട് അത്തരത്തിലുള്ള സംഘങ്ങൾ നിലനിൽക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് അത്തരത്തിലുള്ള പിന്നെ സംവിധാനങ്ങളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് ഒരു വിവേകത്തിന്റെ ഭാഗമായിട്ടാണ് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, എന്റെ പേരുൾപ്പെടെ പരാമർശിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന് ആ ഒരു ആക്ഷേപത്തിന് പിന്നെ വ്യക്തിപരമായിട്ടുള്ള വ്യക്തിഹത്യക്കെതിരെ നിയമപരമായ നടപടികളുമായിട്ട് ഞങ്ങൾ പോയി തുടങ്ങി. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അതിനിവിടെ പറഞ്ഞതുപോലെ രാഷ്ട്രീയപരമായ ആ ഒരു നിലപാടെടുത്തുകൊണ്ട് അത് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കും. ഇവരൊക്കെ കണ്ടിട്ടുള്ളതും ശീലിച്ചിട്ടുള്ളതും ഇത്തരത്തിലുള്ള അപജയങ്ങളുടെ കഥകളാണ്. നമുക്കറിയാലോ, എൽ ഡി എഫ് സർക്കാരിന്റെ തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിനാറ് കാലത്ത്, പതിനഞ്ച് പതിനാറ് കാലത്ത് നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുമൊക്കെ ഇത്തരത്തിലുള്ള ആഭാസങ്ങളുടെ പിന്നാലെ അത്തരം ഒരു കേസിൽപ്പെട്ട് നാട്ടിലിറങ്ങാൻ പറ്റാതെ വന്നയാളല്ലേ. അപ്പൊ അവര് കൂട്ടു നിൽക്കുന്ന ആളുകൾക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവും. അത് ഞങ്ങളുടെ കുറ്റമല്ല. പക്ഷെ ഞങ്ങൾ കൃത്യമായും പറയുന്നു, ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപങ്ങൾക്ക് എൽ ഡി എഫിന്റെ ഒരു നേതാവും ഒരു മെമ്പറും അത്തരം ഒരു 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 ഭാഗത്ത് ഒരു ഒരു ശതമാനം പോലും പേരുദോഷം കൽപ്പിക്കാത്ത ആളുകളാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിന് ഞങ്ങൾ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ഉന്നയിക്കുന്നവർ തിരിച്ചറിയേണ്ടത് അവർ അവർ സ്വന്തം മുഖത്തേക്ക് തന്നെയാണ് അത് വലിച്ചെറിയുന്നതെന്ന് തിരിച്ചറിയാൻ മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റു പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്നെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സൂചിപ്പിക്കുന്നുണ്ട്.
കഴിഞ്ഞതിന് ശേഷമാണ് ഒരു എൽ ഡി എഫ് ഭരണത്തിൽ വരുന്നത്.
വിലയിരുത്തുകയാണെങ്കിൽ നാലഞ്ച് ടേം ഭരിച്ച യു ഡി എഫും നാല് വർഷക്കാലം ഭരിച്ച എൽ ഡി എഫിന്റെയും പ്രവർത്തനങ്ങൾ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകാം എത്ര മാറ്റങ്ങളാണ് karuvarakundu ഗ്രാമപഞ്ചായത്തിൽ വന്നിട്ടുള്ളത്. ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ വ്യക്തിപരമായിട്ടായിരിക്കരുത്, പാർട്ടിപരമായിട്ട് കഴമ്പുള്ള ആക്ഷേപങ്ങളായിരിക്കണം ഉന്നയിക്കേണ്ടത്. ഒന്നാമത് പറയാനുള്ളത്, കൂട്ടത്തിൽ സഹമെമ്പറായിട്ട് ഒരുപാട് വനിതകളുണ്ട്, പഞ്ചായത്ത് ഓഫീസിലും വനിതകളുണ്ട്. ഒരാക്ഷേപം ബഹുമാനപ്പെട്ട ഉണ്ണിൻകുട്ടി പറഞ്ഞത് അവിടുത്തെ ജനലുകൾ അടഞ്ഞു കിടക്കുന്നു എന്നാണ്. ഒരു പൊതുസ്ഥാപനത്തിൽ ജനലുകൾ അടഞ്ഞു കിടന്നാൽ എന്താണ് അവിടെ ഒരു ആക്ഷേപത്തിനുള്ള വകുപ്പ്? അടഞ്ഞു കിടക്കുന്ന ജനലിനുള്ളിൽ എന്ത് മോശമായ പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് പല രീതിയിൽ കാണുന്ന ആളുടെ കണ്ണ് മഞ്ഞളിച്ചായിരുന്നെങ്കിൽ കാണുന്നതെല്ലാം മഞ്ഞിച്ചായിരിക്കും. അതാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്. രാവിലെ ഒൻപതര പത്ത് മണിക്ക് അവിടെ എത്തുന്ന ഞാൻ മോശമായ ഒരു പ്രവർത്തനം അവിടെ ഞാൻ കണ്ടിട്ടില്ല. എന്നോടൊപ്പം പങ്കെടുക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ അവിടെ വന്നു പോകുന്നുണ്ട്. ഇവരെല്ലാം ഒരു വിശ്വാസത്തിലാണ് അവിടെ വരുന്നത്. ഇതുപോലെയുള്ള പരാമർശങ്ങൾ വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വികസന പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട ജെയിംസ് മാഷ് പറഞ്ഞു, ഒരു ജില്ലയിൽ തന്നെ ലൈഫ് വീടുകൾ കൊടുത്തതിൽ മൂന്നാം സ്ഥാനത്ത് എത്തുക എന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല. തീർച്ചയായിട്ടും അത് ഞങ്ങൾ എത്തിച്ചത് ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ karuvarakundu നമ്മൾ നടത്തിയ വീട് വാസയോഗ്യമാക്കൽ എന്നുള്ളത്, വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ആശ്വാസമായ ഒരു കാര്യമാണ്. സ്വന്തമായ വീടെന്ന് പറയുന്നതും സുരക്ഷിതമായ വീടെന്ന് പറയുന്നതും ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നതാണ്. ഫസ്റ്റ് കൊടുക്കുകയും ചെയ്തു ചെയ്തിട്ടെന്ന് തന്നെയാണ് പറയാനുള്ളത്. മറ്റൊന്ന്, വീട് കുടിവെള്ള പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിരുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങൾ ഭരണത്തിലേറുന്നത്. ഇവർ ആക്ഷേപിക്കുന്ന ഓരോ കുടിവെള്ള പ്രശ്ന പദ്ധതികളെയും പറ്റി ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഓരോ വാർഡിലും എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതികൾ തന്നെയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇപ്പൊ കുട്ടത്തിലെ ഒരു കിണറിനെ പറ്റി കൂടെ കൂടെ ആക്ഷേപിക്കുന്നുണ്ട്. വെറും ആറ് ലക്ഷം രൂപ മാത്രമാണ് അതിന് ചെലവാക്കിയിരിക്കുന്നത്. മൂന്ന് സെന്റ് സ്ഥലത്തിൽ വെച്ചിരിക്ക നമ്മൾ വാങ്ങിയിരിക്കുന്ന ആ സ്ഥലത്തില് കിണർ മാത്രമേ പണിതിട്ടുള്ളൂ. ഒരു സൈഡ് കുത്തനെ ഇരുന്നായിരുന്നു നമ്മൾ അതിന് റിങ്ങുകൾ എടുത്തു. മുകളിൽ നിന്ന് മഴവെള്ളം ഒഴിച്ചു വരാതിരിക്കാൻ റിങ്ങിന് ഉയരം കൂട്ടി. എന്നാൽ നിരപ്പായ സ്ഥലത്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഹൈറ്റ് മാത്രമേ റിങ്ങിനുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ സന്ദർശിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അതിനകത്ത് ആ കിണറിന് ഒരു ടാങ്ക് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അവിടെ കുടിവെള്ളം കിട്ടിയാൽ മതി എന്നാണ് ആ ജനങ്ങളുടെ ആവശ്യം. അത് അവിടെ നിറവേറ്റിയിട്ടുണ്ട്. മറ്റൊന്ന്, കൂട്ടത്തിൽ കിളിക്കോട് ഭാഗത്ത് ഒരു കിണർ പണിത് പൂർണ്ണമായിട്ടും ഗുണഭോക്താക്കൾക്ക് ജലം വെള്ളം കിട്ടുന്ന പദ്ധതിയാണ്. മഞ്ഞൾപ്പാറയിൽ എടുത്തു പറയാം, മൂന്ന് പദ്ധതികളാണ് അവിടെ പൂർത്തിയായത്. ഈ പൂർത്തിയായ പദ്ധതികളുടെ പുറകെ ഇതിന് എത്ര കാശ് മുടക്കി, ഇത് അനാവശ്യമാണ് എന്ന് പറയുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ ആദ്യമായിട്ട് ഭരണത്തിൽ വന്ന സമയത്ത് ഇവിടെ ഒരു അന്വേഷണം നടന്നു. ഒരുപക്ഷെ നിങ്ങൾക്കാർക്കും അറിയില്ല. കഴിഞ്ഞ ടേമില് പുഴയിൽ നിന്ന് കോരിയിട്ട മണൽ എവിടെയായിരുന്നു ഇട്ടത്, അതിപ്പോൾ എവിടെ എന്നാണ് ഞാൻ പറയേണ്ടത്. നിങ്ങൾ ഓരോരുത്തരും ആ മണൽ കോരിയിട്ട സമയത്ത് നിങ്ങൾ സാക്ഷികളാണ്. ഇന്ന് ആ മണൽ എവിടെ? ആ ചോദ്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ വന്നവരെ മണൽ കോരിയിട്ട സ്ഥലങ്ങളൊക്കെ കാണിച്ചു. ആ മണൽ ഇന്ന് പലർക്കും മൂലധനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സോഴ്സായി മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ മണൽ എവിടെ പോയി എന്നുള്ളതിനുള്ള ചോദ്യത്തിന് സമാധാനം പറയണ്ടേ? അന്നത്തെ ഭരണസമിതിയെ മുഴുവനും ആ ലിസ്റ്റ് ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ടാണ് അന്വേഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥർ പോയത്. തുടർന്ന് പലപ്പോഴും ആക്ഷേപിക്കുന്ന മണ്ണ് വാരി ഇട്ട് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? പല സമയങ്ങളിലും കളക്ടറുമായിട്ട് ഇതിന് നമ്മൾ സംസാരിക്കുകയും അതിന്റെ ഭാഗമായിട്ടാണ് നമ്മള് ബ്രിഡ്ജ് പണിയുന്നതിനുള്ളതും അത് തുടർ നടപടിക്ക് വേണ്ട ഡി പി ആർ തയ്യാറാക്കി കൊടുക്കുകയും ചെയ്യേണ്ടി വന്നത്. മറ്റൊന്ന്, നമ്മുടെ വായനശാലകൾ. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ വായനശാലകൾക്ക് ഫണ്ട് വെച്ചിരിക്കുന്ന ഒരു പഞ്ചായത്ത് വേറെ ഉണ്ടെന്ന് തന്നെ ഇല്ലാന്ന് തന്നെ എനിക്ക് പറയാം. വായന എന്ന് പറയുന്നത് ഓരോ ജനങ്ങളുടെയും വികസനത്തിന് വേണ്ട അത്യാവശ്യ കാര്യമാണ്. പുസ്തകങ്ങൾ വായിച്ചു കിട്ടുന്ന അറിവുകളാണ് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഓരോ വ്യക്തിക്കും ആവശ്യം. വായനകൾ കുറയുമ്പോഴാണ് കുഞ്ഞുങ്ങൾ പൊതുസ്ഥലങ്ങളിൽ പലയിടത്തും പോയിരുന്നിട്ട്, നമ്മളിപ്പോൾ നടക്കുന്ന ഒരു തെരു ഒരു നാടകമുണ്ട്, ആ നാടകങ്ങൾ പോലെ മയക്കുമരുന്നിനും അതിനും അടിമയാകുന്നത്. ധാരാളം വായിച്ച് നല്ല അറിവുകൾ നേടി നല്ല സംസ്കാരമുള്ള ഒരു പഞ്ചായത്തായിരിക്കണം karuvarakundu ഗ്രാമം. എട്ട് സ്കൂളുകളുണ്ട് നമുക്ക്, എൽ പി സ്കൂളുകളുണ്ട്. അവിടുത്തെ അഞ്ചു വർഷം മുമ്പുള്ള അവിടുത്തെ നിലവാരങ്ങൾ, അതായത് അതിന്റെ കെട്ടിടങ്ങള്, ടോയ്ലറ്റുകള്, മതിലുകള്, കുടിവെള്ള സൗകര്യങ്ങൾ അഞ്ച് അഞ്ചു വർഷം മുമ്പ് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ അന്നും മാധ്യമ പ്രവർത്തകരായിരുന്നു. ആ സ്കൂളിന്റെ ഇന്നത്തെ സൗകര്യവും അഞ്ചു വർഷം മുമ്പുള്ള സൗകര്യം നിങ്ങൾക്ക് കണ്ട കണ്ടാൽ തന്നെ തിരിച്ചറിയാവുന്ന മാറ്റങ്ങളാണ് നമ്മൾ വരുത്തിയിരിക്കുന്നത്. അതുപോലെ നമ്മുടെ റോഡുകള്, ഓരോ റോഡുകളും ആവശ്യത്തിന് ഫണ്ട് ഉപയോഗിച്ച റോഡുകളായാലും കുടിവെള്ള സൗകര്യമായാലും സുരക്ഷിത.
കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് പറയാനൊരു അവസരം കിട്ടി.
ഇവരിപ്പോ നമ്മൾ ചെയ്ത ഈ വികസന പ്രവർത്തനങ്ങളൊന്നും ഒരു വികസന പ്രവർത്തനമല്ല, ഒരു സബ്സ്റ്റേഷൻ മാത്രമാണ് karuvarakundu വികസനം എന്ന് മാത്രം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അത് കുറച്ച് കാണിക്കുകയല്ല. അതിനുവേണ്ടിയുള്ള ഈ ഭരണസമിതി വന്ന അന്ന് മുതൽ പുറമ്പോക്ക് സ്ഥലം ഉൾപ്പെടെ കണ്ടെത്തി നിരന്തര ശ്രമം നടത്തിയിട്ടുണ്ട് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ഈ പിന്നെ ഇന്നലെ നടന്ന ആ ആക്ഷേപത്തിൽ ഒന്ന് രണ്ട് കാര്യം പ്രത്യേകം സൂചിപ്പിക്കേണ്ടത്, വീട്ടുകുന്ന് ഭാഗത്ത് ഒരു പത്ത് വീടുകൾ സ്ഥലം കൊടുത്ത് ആൾക്കാർ താമസമല്ല, അത് അടഞ്ഞു കിടക്കുകയാണ് എന്നുള്ളൊരു ആക്ഷേപം അവിടെ പറഞ്ഞു. യഥാർത്ഥത്തിൽ നമ്മളെ സുഫൈറ മെമ്പർക്ക് ഉൾപ്പെടെ ഇവർ വാങ്ങിക്കൊടുത്ത സ്ഥലമാണ് അവിടെ നിലവിലുള്ളത്. ഇന്ന് നിലവിലവിടെ സുഫൈറ മെമ്പർക്ക് നാല് സെന്റ് സ്ഥലം, മൂന്ന് സെന്റ് സ്ഥലം നിലവിലുണ്ട്. എട്ട് വീടുകളിൽ രണ്ട് വീടുകളിൽ ആൾ താമസക്കാരുള്ളൂ. അത് വീട് ആ സ്ഥലം വാങ്ങിക്കൊടുത്തതും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതും ഒക്കെ യു ഡി എഫുകാരാണ്. രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞ് പഞ്ചായത്തിന് പിന്നെ ആൾക്ക് കൈമാറിയതാണ്. സ്വാഭാവികമായിട്ടും സ്ഥലം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വീട് കൊടുക്കേണ്ടത് നിർബന്ധമാണ്. അങ്ങനെയാണ് ആ എട്ട് വീടുകൾ ഈ ഭരണസമിതിയുടെ കാലത്തും മുൻ ഭരണസമിതിയുടെ കാലത്തും വീടുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് പ്രത്യേകം അത് ശരിക്കും അവർ പറഞ്ഞാൽ ഇതിൽ അവർക്കൊരു ബന്ധവും ഇല്ലാത്ത രൂപത്തില് ഈ പിന്നെ ഭരണസമിതി വന്നതിന് ശേഷം സ്ഥലം കൊടുത്ത് ആളുകളെ അവിടെ കൊണ്ടുപോയി കുടുക്കി എന്നുള്ള രൂപത്തിലാണ് അവിടെ സംസാരിച്ചത്. ഏതായാലും ഇവർ കൊടുത്ത സ്ഥലത്ത് വീട് കൊടുക്കുക എന്നുള്ള പരിപാടി ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അത് ഈ ഇതിലെ ഭരണസമിതിയിലെ മെമ്പർ ഉൾപ്പെടെ അവിടെ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അത് കൃത്യമായി അങ്ങ് പരിശോധിച്ചറിയാം. മറ്റൊന്ന് പിന്നെ ഒരു ആകാശത്ത് കിണർ ഉയർത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആക്ഷേപം പറയുന്നു. ഇന്ന് ഞാൻ പുത്തനയില് പിന്നെ ഉണ്ണേട്ടന്റെ വാർഡിലാണ് ആ കിണറുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ സ്കൂളിന്റെ പിന്നെ രണ്ടും യഥാർത്ഥത്തിൽ ഒന്നും. ഉണ്ണേട്ടന്റെ വാർഡിൽ ഇപ്പൊ ഈ പറഞ്ഞ കിണറിൽ ഒരാൾക്ക് ഹൈറ്റിൽ കിണർ ഉയർത്തി.